നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. യാതൊരു പശ്ചാത്തലവും ഇല്ലാതിരുന്നിട്ടും ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ ആരാധകരെ ഉണ്ടാക്കിയെടുത്ത താരമായിരുന്നു nandana. മികച്ച മത്സരമായിരുന്നു താരം കാഴ്ചവെച്ചത്. കോമണർ എന്നതിലുപരി ഷോയിൽ തന്റേതായൊരു സ്ഥാനം നേടിയെടുക്കാൻ നന്ദനയ്ക്ക് സാധിച്ചിരുന്നു. മത്സരത്തിൽ നിന്നും തന്റെ ജീവിതകഥ nandana പങ്കുവച്ചിരുന്നു. ഫൈനലിസ്റ്റ് ആകാൻ കഴിഞ്ഞില്ലെങ്കിലും ബിഗ് ബോസിന് ശേഷം സീരിയലിൽ നിന്നടക്കം നിരവധി അവസരങ്ങൾ നന്ദനയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോഴിതാ നന്ദനയുടെ പുതിയൊരു വീഡിയോ വൈറലാവുകയാണ്. താൻ പ്രണയത്തിലാണെന്നാണ് ഓൺലൈൻ മീഡിയകളോട് വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സംസാരിക്കവേ nandana പറഞ്ഞത്. പങ്കാളിയുടെ പേരും മറ്റു വിവരങ്ങളും താരം പങ്കുവച്ചു. രഞ്ജിത്ത് എന്നാണ് എന്റെ പാർട്ട്ണറുടെ പേര്. കോഴിക്കോടാണ് വീട്. അദ്ദേഹം ബിസിനസ്സാണ് ചെയ്യുന്നത് പിൻ എന്നാണ് മാനവ സൗഹൃദ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ മീഡിയയോട് സംസാരിക്കവേ nandana പറഞ്ഞത്. എന്നാൽ പങ്കാളിയുടെ ഫോട്ടോ എവിടെയും റിവീൽ ചെയ്തിട്ടില്ല. ഭാവി വരൻ എന്നതിലുപരി സന്തത സഹചാരിയും ഉറ്റ സുഹൃത്തുമെല്ലാമാണ് രഞ്ജിത്ത്. നന്ദനയുടെ വ്ലോഗുകളിലും സ്ഥിരം സാന്നിധ്യമാണ്. പക്ഷേ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ രഞ്ജിത്തിന്റെ മുഖം nandana എപ്പോഴും സ്മൈലി വെച്ച് മറയ്ക്കും. രഞ്ജിത്തിന്റെ ഫേസ് റിവീൽ ചെയ്യാൻ ഫോളോവേഴ്സ് ആവശ്യപ്പെടാറുണ്ടെങ്കിലും nandana ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. ഒരിക്കൽ ഒരാൾ ചോദിച്ചപ്പോൾ മുഖം റിവീൽ ചെയ്യണമെന്ന് തനിക്കും ആഗ്രഹമുണ്ടെന്ന് മാത്രം പറഞ്ഞ് nandana അവസാനിപ്പിച്ചു. വിവാഹശേഷം മാത്രം ഫേസ് റിവീൽ ചെയ്യാം എന്നതാകും നന്ദനയുടെ കാഴ്ചപ്പാട്. പങ്കാളിയുടെ പ്രൈവസിയെ മാനിക്കുന്നതിനാലാവാം മുഖം ഇപ്പോൾ വെളിപ്പെടുത്തേണ്ടെന്ന് nandana തീരുമാനിച്ചത്. അമ്മയും ചേച്ചിയും അടങ്ങുന്നതാണ് നന്ദനയുടെ കുടുംബം. അച്ഛനെ കുട്ടിക്കാലത്ത് തന്നെ നന്ദനയ്ക്ക് നഷ്ടപ്പെട്ടിരുന്നു. പിതാവിന്റെ ആത്മഹത്യയെക്കുറിച്ച് nandana തന്നെ ബിഗ് ബോസിൽ വെച്ച് തുറന്നു പറഞ്ഞിരുന്നു. അച്ഛൻ പോയ ശേഷം നന്ദനയും അമ്മയെ സഹായിക്കാനും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനുമായി ജോലി ചെയ്തു തുടങ്ങിയിരുന്നു. ജോലിക്കൊപ്പമായിരുന്നു നന്ദനയുടെ പഠനവും. അക്കൗണ്ടിംഗ് പഠിക്കുകയാണ് ഞാൻ, ഒപ്പം ജോലിയും ചെയ്യുന്നുണ്ട്. വീട്ടിൽ അമ്മയും ചേച്ചിയുമുണ്ട്. അച്ഛൻ മരിച്ചിട്ട് പതിനാല് വർഷം കഴിഞ്ഞു. അമ്മയാണ് ഞങ്ങളെ കഷ്ടപ്പെട്ട് ഇവിടെ വരെ എത്തിച്ചത്. സാമ്പത്തിക പ്രശ്നം കാരണം അച്ഛൻ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തതാണ്. പിന്നീട് അമ്മയുടെ സംരക്ഷണയിലാണ് നന്ദനയും സഹോദരിയും വളർന്നത്. അമ്മ വീട്ടുപണിക്ക് പോകുന്ന ആളാണ്. ചെറുപ്പം മുതൽ ജോലിക്ക് പോകുന്ന ആളാണ് ഞാൻ. ഏഴ് ഏഴിൽ പഠിക്കുമ്പോൾ കസിന്റെ ഒരു കടയിൽ ജോലിക്ക് പോകും. കാശുണ്ടാക്കണമെന്ന വാശിയാണ്. അച്ഛനില്ലാത്ത വിഷമം അമ്മ ഇതുവരെ ഞങ്ങളുടെ കാര്യത്തിൽ കാണിച്ചിട്ടില്ല എന്നാണ് ഒരിക്കൽ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കവേ nandana പറഞ്ഞത്. അഭിനയത്തിലും നൃത്തത്തിലും മോഡലിംഗിലുമെല്ലാം കമ്പമുള്ള nandana ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന ശേഷമാണ് സ്വന്തമായ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അമ്പതിനായിരത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ആ യൂട്യൂബ് ചാനലിനുണ്ട്. ബിഗ് ബോസിന് ശേഷം സീരിയലിൽ അഭിനയിക്കാനും നന്ദനയ്ക്ക് അവസരം ലഭിച്ചിരുന്നു. അമ്മയും ചേച്ചിയും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണി നന്ദനയാണ്. സ്വന്തം അധ്വാനത്താൽ nandana കെട്ടിപ്പൊക്കിയതാണ് ഇന്ന് കാണുന്ന ജീവിതം. ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്താൻ നന്ദനയ്ക്ക് കഴിഞ്ഞില്ല. അതിനു മുൻപ് തന്നെ വോട്ട് പിന്തുണ കുറവായതിനാൽ എവിക്റ്റായി. അതേസമയം വിദ്യാർത്ഥിയായിരുന്നപ്പോഴും പാർട്ട് ടൈം ജോലികൾക്കും nandana പോകുമായിരുന്നു. പഠനത്തിനടക്കമുള്ള ചിലവുകൾ കണ്ടെത്തിയിരുന്നതും അങ്ങനെയായിരുന്നു. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി വന്നതും അത്തരത്തിലൊരു കഠിന പ്രയത്നത്തിന്റെ ഭാഗമായിരുന്നു. ബിഗ് ബോസിൽ പങ്കെടുത്ത ശേഷമാണ് നന്ദനയുടെ ജീവിതം മാറിമറിഞ്ഞത്. ഇപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ ഒരാളാണ് nandana.
ഇതുവരെയുള്ള തന്റെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു തുക ചിലവഴിച്ച് കാർ വാങ്ങിയ സന്തോഷവും nandana പങ്കുവച്ചിരുന്നു. ബിഗ് ബോസിൽ നന്ദനയുടെ സഹമത്സരാർത്ഥിയായിരുന്ന saikrishnaയാണ് കാർ സ്വന്തമാക്കാൻ നന്ദനയെ സഹായിച്ചത്. സായിയുടെ നാടായ മലപ്പുറത്ത് സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയാണ് nandana കാർ വാങ്ങിയത്. സെക്കൻഡ് ഹാൻഡ് ആയതുകൊണ്ട് തന്നെ എല്ലാ അറ്റകുറ്റപ്പണികളും തീർത്ത് പുതുപുത്തനാക്കി മാറ്റിയ ശേഷമാണ് പൂജിക്കാനായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയത്. എനിക്ക് ജീവിതത്തിൽ അച്ചീവ് ചെയ്യണമെന്ന് കരുതിയതിൽ ഒരു ആഗ്രഹം സാധിച്ചു. ആ സന്തോഷം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ആഗ്രഹങ്ങളിൽ ആദ്യത്തേത് സ്വന്തമായി വീട് വേണമെന്നതാണ്. രണ്ടാമത്തെ ആഗ്രഹമാണ് ഞാൻ ഇപ്പോൾ നടത്തിയെടുത്തിരിക്കുന്നത് എന്നാണ് അന്ന് സന്തോഷം പങ്കുവെച്ചുകൊണ്ട് nandana പറഞ്ഞത്. അതേസമയം മത്സരത്തിൽ നിന്നും തന്റെ ജീവിതകഥ nandana പങ്കുവെച്ചപ്പോൾ അതിനകത്ത് വെച്ച് പറയാൻ സാധിക്കാതെ പോയതും ഷോയ്ക്ക് ശേഷം ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ nandana സംസാരിച്ചതും ഏറെ വൈറലായിരുന്നു. ബിഗ് ബോസിൽ എല്ലാ കഥയും തുറന്നു പറയാൻ സാധിച്ചിരുന്നില്ല. അച്ഛനും അമ്മയും ചേച്ചിയും ഞാനും അടങ്ങുന്ന സന്തുഷ്ട കുടുംബമായിരുന്നു എന്റേത്. അച്ഛൻ ജോലി കഴിഞ്ഞ് വന്ന് ഞങ്ങളെ കറങ്ങാൻ കൊണ്ടുപോകുമായിരുന്നു. ചെറിയ രീതിയിലാണെങ്കിലും അടിച്ചു പൊളിച്ചാണ് ജീവിച്ചിരുന്നത്. എല്ലാവരും സന്തോഷത്തിലായിരിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അന്നേരം. ഇപ്പോൾ അച്ഛൻ മരിച്ചിട്ട് പതിനഞ്ച് വർഷമായി. അച്ഛൻ പോയതിനു ശേഷം ഞങ്ങൾ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് പോന്നു. ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെ അടുത്ത് തന്നെ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയത്. ആയിരം രൂപയാണ് ആ വീടിന് വാടക. ടൈല് പോലും ഒട്ടിക്കാത്ത തേക്കാത്ത സാധാരണ വീടായിരുന്നു അത്. ഇപ്പോഴാണ് കട്ടിലിൽ കട്ടിലിൽ പോലും കിടക്കുന്നത്. അന്നൊന്നും അതില്ലായിരുന്നു. പണ്ടുണ്ടായിരുന്നത് പോലെയാണ് ഇപ്പോഴും. അതിനൊന്നും ഒരു മാറ്റവുമില്ല. വെക്കേഷൻ സമയത്ത് ഞാൻ ജോലിക്ക് പോകുകയായിരുന്നു. അമ്മ വീട്ടുപണിക്ക് പോയിട്ട് വയ്യാതെ ആയിരിക്കും വരിക. ഞാൻ ഭയങ്കര വാശിക്കാരിയായ കുട്ടിയായിരുന്നു. എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹിച്ചാൽ അത് വാങ്ങിയെടുക്കും. പൈസ ഇല്ലെങ്കിലും അമ്മ എങ്ങനെയെങ്കിലും എനിക്കത് വാങ്ങിക്ക് വാങ്ങി കൊണ്ടുവരും. വലുതാകുമ്പോഴേ നീ പഠിക്കൂ എന്ന് അമ്മ പറയുമായിരുന്നു. അത് ഞാനിപ്പോൾ പഠിച്ചു. എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ഞാനും മനസ്സിലാക്കി. ഞാൻ തുണിക്കടയിലൊക്കെ ജോലിക്ക് പോയിട്ടുണ്ട്. എന്ത് ജോലിക്ക് പോകാനും എനിക്ക് മടിയുണ്ടായിട്ടില്ല. പത്ത് രൂപ തരുമോ എന്ന് ചോദിച്ച ആരുടെയും അടുത്ത് കൈനീട്ടി ചെല്ലാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്തായിരുന്നു ചേച്ചിയുടെ കല്യാണം. അവൾക്കന്ന് പത്തൊൻപത് വയസ്സുണ്ടാവും. ഞാൻ ഇരുപത്തിമൂന്ന് വയസ്സിലും കെട്ടാതെ നിൽക്കുകയാണെന്ന് തമാശ രൂപേണ nandana പറഞ്ഞിരുന്നു. ചേച്ചി കല്യാണം കഴിഞ്ഞ് പോയതോടുകൂടി ഇപ്പോൾ ഞാനും അമ്മയും മാത്രമായി. ബിഗ് ബോസിൽ പോയ സമയത്ത് എന്നെ കാണാതെ അമ്മ എപ്പോഴും കരച്ചിലായിരുന്നു. വീട്ടിലുള്ള സമയത്ത് അമ്മയും മകളും തമ്മിലുള്ള അടിപിടി ഉണ്ടാവുമെങ്കിലും ഞങ്ങൾ നല്ല സ്നേഹത്തിലാണ്. ചേച്ചിയുടെ കല്യാണത്തിന്റെ സമയത്താണ് ആയിരം രൂപയുടെ വീട്ടിൽ നിന്നും ആറായിരം രൂപയുടെ വീട്ടിലേക്ക് മാറുന്നത്. ഡിഗ്രിക്ക് ഉച്ചവരെ ക്ലാസ് ഉണ്ടാവുകയുള്ളൂ. അത് കഴിയുമ്പോൾ ഞാൻ പാർട്ട് ടൈമായി ജോലി ചെയ്യാൻ തുടങ്ങി. ഡാൻസിന്റെ ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പായിരുന്നു. ആദ്യം പാർട്ട് ടൈം ആയിരുന്നുവെങ്കിൽ പിന്നീട് ഫുൾ ടൈം ജോലിയായി. കിട്ടുന്ന പൈസ കൂട്ടിവെച്ച് വണ്ടി വാങ്ങിച്ചു, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി. കല്യാണം കഴിഞ്ഞു പോകുമ്പോൾ ഒരു പെൺകുട്ടി എന്തൊക്കെ ഇടുമോ അതൊക്കെ ഞാൻ അധ്വാനിച്ച് വാങ്ങിയിട്ടുണ്ടെന്നും nandana പറഞ്ഞിരുന്നു.
ഞാൻ ഇപ്പോഴും ഏഷ്യാനെറ്റിനോട് നന്ദി പറയും. നൂറ് ദിവസമൊക്കെ നിൽക്കുമെന്ന് കരുതി അതിനുള്ള വസ്ത്രങ്ങളൊക്കെ ഞാൻ വാങ്ങിയിരുന്നു. പക്ഷെ കയ്യിലിരിപ്പ് കൊണ്ടും വേഗം തിരിച്ചു പോരേണ്ടി വന്നു. ആദ്യമായി ഫ്ലൈറ്റിൽ കയറിയത് പോലും ഇതിനു വേണ്ടിയാണ്. നോക്കുമ്പോൾ വിനീത് ശ്രീനിവാസൻ പുള്ളിക്കൊപ്പം ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്നാൽ പുള്ളിക്കൊപ്പമുള്ള ഫോട്ടോ കണ്ടതിന് ശേഷം സിനിമയിൽ അവസരം കിട്ടിയെന്ന് എല്ലാവരും കരുതി. ബിഗ് ബോസിൽ പോകുന്നത് പറയാൻ പാടില്ലാത്തത് കൊണ്ട് ആരോടും ഞാൻ പറഞ്ഞിരുന്നില്ല. അങ്ങനെ ചെന്നൈയിലെത്തി അവിടുന്ന് വണ്ടിയിൽ കയറി ഏതോ ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. രണ്ടാമത്തെ ദിവസം ഫോൺ വാങ്ങി വെച്ചു. തൊട്ടടുത്തായി സിബിൻ ചേട്ടനും പൂജയും ഉണ്ടായിരുന്നു. ടെൻഷനൊന്നുമില്ലെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുന്നത് ലാലേട്ടന്റെ മുന്നിലേക്ക്. സിംഹം പോലെയാണ് ലാലേട്ടനെ കണ്ടപ്പോൾ തോന്നിയത്. എൻട്രി സമയത്ത് പറഞ്ഞത് എന്താണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. സ്റ്റേജിൽ കയറിയതിന്റെ ഞെട്ടലിൽ ഇതിലും പൊട്ടത്തരം വിളിച്ചു പറയേണ്ടത് ആയിരുന്നു. ലാലേട്ടൻ നിർത്താൻ പറഞ്ഞത് കൊണ്ടാണ് ബിഗ് ബോസിനകത്ത് കയറിയതൊക്കെ വല്ലാത്തൊരു അനുഭവമാണെന്നാണ് nandana പറഞ്ഞത്.